Hello, welcome back to our channel. അപ്പം നമ്മൾ ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചാൽ ഈ ഡെംഡോക്കിൻ്റെ സിറത്തിനെ പറ്റിയിട്ടാണ് നമ്മൾ ഇന്നൊരു റിവ്യൂ പറയാൻ പോകുന്നത് കേട്ടോ. അപ്പം ഞാൻ ഇത് ഉപയോഗിച്ചിട്ടുള്ള എൻ്റെ റിസൾട്ട്, എനിക്ക് പേഴ്സണലായിട്ട് തോന്നിയിട്ടുള്ള റിസൾട്ട് കാര്യങ്ങളാണ് ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്യുന്നത്. അപ്പം നമുക്ക് വീഡിയോ സ്റ്റാർട്ട് ചെയ്യാം. പിന്നെ എൻ്റെ ആദ്യമായിട്ടാണ് നിങ്ങൾ വീഡിയോ കാണുന്നെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ട് എൻ്റെ വീഡിയോ കാണുക കേട്ടോ. അപ്പം നമുക്ക് വീഡിയോ സ്റ്റാർട്ട് ചെയ്യാം. അപ്പം നമ്മുടെ ഡെംഡോക്കിൻ്റെ സിറം വന്നിട്ടുള്ളത് ഇതാണ്. നിങ്ങൾ ക്യാമറയിൽ മര്യാദ കാണുന്നുണ്ടോ എന്നറിയില്ല. ജസ്റ്റ് ഇതൊന്ന് ക്ലിയർ ആകാൻ വേണ്ടിയിട്ട് എനിക്കിത് ക്ലിയർ ആയിട്ട് കുറച്ച് കാണുന്നുണ്ട് കേട്ടോ. ചെറിയ ചെറിയ സ്പെല്ലിങ്ങും കാര്യങ്ങളൊക്കെ ക്ലിയർ ആയിട്ട് മര്യാദ കാണുന്നില്ല. അപ്പോൾ നമുക്കിതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങൾ നോക്കാം. അപ്പോൾ ഇത് ഒരു niacinamide serum ten percentage niacinamide ഇതിൽ അടങ്ങിയിട്ടുണ്ട്. പിന്നെ വെച്ചാൽ സയൻറ്റിഫിക്കലി ടെസ്റ്റഡ് ഒക്കെയാണ്, പ്രൂവ്ഡ് ആയിട്ടുള്ള കാര്യങ്ങൾ. പിന്നെ ഓൾ സ്കിൻ ടൈപ്പ് എന്ന് ഇതിൽ മെൻഷൻ ചെയ്ത് കൊടുക്കുന്നുണ്ട്. എല്ലാം ഞാൻ ഇതിൽ തന്നെ ഡീറ്റെയിൽ ആയിട്ട് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഇതിൻ്റെ ഫോർമുല ഫുള്ളായിട്ടുള്ള ഇതിൽ ഡീറ്റെയിൽ ഇതിൽ മെൻഷൻ ചെയ്തിട്ടുള്ള കാര്യങ്ങളാണ് ഇപ്പം ഞാൻ ഫസ്റ്റ് ഞാൻ പറയുന്നത്. പിന്നെ ഇതിൽ ഉപയോഗിക്കേണ്ട കാര്യങ്ങളും അതൊക്കെ മെൻഷൻ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. നമ്മൾ മൂന്നോ അല്ല ഒരു അഞ്ചോ ഡ്രോപ്സ് എടുത്തിട്ട് നമ്മൾ ഫേസിലേക്ക് നേരിട്ടിത് അപ്ലൈ ചെയ്ത് കൊടുക്കാനാണ് പറയുന്നത്. ഒന്ന് ജെന്റ്ലി ഒന്ന് മസാജ് ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ട് പറയുന്നുണ്ട്. പിന്നെ ഇത് നമ്മൾ പാച്ച് ടെസ്റ്റ് ചെയ്തിട്ട് വേണം നമ്മളിത് ഉപയോഗിച്ച് കൊടുക്കാൻ വേണ്ടിയിട്ട് എന്ന് പറയുന്നുണ്ട്. ഇത് പാച്ച് ടെസ്റ്റ് ചെയ്യുന്ന സമയത്ത് നമ്മൾ ഈ ചെവിയുടെ താഴെയോ അല്ലെ കൈയുടെ എവിടെയോ ആക്കിയിട്ട് വേണം നമ്മൾ പാച്ച് ടെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്. അതൊരു രണ്ട് ദിവസമെങ്കിലും നമ്മളിത് കണ്ടിന്യൂസ് ചെയ്തിട്ട് വേണം നമുക്കിതിൽ എന്തെങ്കിലും ഇറിറ്റേറ്റിങ്ങോ കാര്യങ്ങളുണ്ടെങ്കിൽ അവിടെ തന്നെ സ്റ്റോപ്പ് ചെയ്ത് വെക്കുക. അപ്പം അത് ഇതിൽ തന്നെ പറയുന്നുണ്ട് കേട്ടോ. പിന്നെ ഏതെങ്കിലും ഒരു കൂളായിട്ടുള്ള ഡ്രൈ ആയിട്ടുള്ള സ്ഥലത്ത് വേണം ഇത് നമ്മൾ സൂക്ഷിച്ച് വെക്കാനും വേണ്ടിയിട്ട്. അപ്പോൾ ഇത്രയും കാര്യങ്ങളൊക്കെയാണ് ഇതിൽ മെൻഷൻ ചെയ്ത് വെച്ചിട്ടുള്ളത്. ഇനി നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് ഇതിനെ പറ്റിയുള്ള കാര്യങ്ങൾ ഞാൻ പറഞ്ഞു തരാം. എനിക്ക് പേഴ്സണലി തോന്നിയിട്ടുള്ള കാര്യങ്ങളാണ് ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്യുന്നത്. അപ്പം നമുക്ക് ഫസ്റ്റ് തന്നെ എന്ന് വെച്ചാൽ ഈ ടെൻ പെർസെൻറ്റേജ് നിയാസിനമൈഡ് ആയതുകൊണ്ട് തന്നെ നമ്മുടെ സ്കിന്നിന് നല്ലൊരു ബ്രൈറ്റ്നെസ് കിട്ടാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യുമോ എന്നായിരിക്കും നിങ്ങളുടെ ഡൗട്ട്. അപ്പം ഹെൽപ്പ് ചെയ്യുമോ വെച്ചാൽ എനിക്ക് ജസ്റ്റ് എനിക്കൊരു ബ്രൈറ്റ്നെസ് ആയിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. അതേപോലെ സ്കിന്നൊരു ചെറിയൊരു ഗ്ലോ ആയിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട് കേട്ടോ. അതാണ് എനിക്കിതിൽ മുന്നിലായിട്ട് എനിക്ക് കിട്ടിയിട്ടുള്ള ഈ സംഭവം. പിന്നെ എന്ന് വെച്ചാൽ നമ്മുടെ പിമ്പിൾസ് മാർക്കൊക്കെ ഉണ്ടാവില്ലേ ഫേസിലുണ്ടാവും, അതൊക്കെ പതുങ്ങനെ പതുങ്ങനെയായിട്ട് ഒന്ന് കുറഞ്ഞു വരുന്നതായിട്ട് അതും എനിക്ക് തോന്നിയിട്ടുണ്ട്. പിന്നെ ഇതുപോലത്തെ സിറങ്ങൾ ഫസ്റ്റ് യൂസ് ചെയ്യുന്നവരാണെങ്കിൽ, നിങ്ങൾ ഏത് സിറം ആയിക്കോട്ടെ ഫസ്റ്റ് യൂസ് ചെയ്യുന്നതാണെങ്കിൽ നിങ്ങൾ ഞാൻ ഇതിൽ തന്നെ മുന്നിലൊരു വീഡിയോ ഇട്ട് കൊടുക്കുന്നുണ്ട്, അതേപോലെ ഒന്ന് ചെയ്ത് കൊടുക്കണം, നിർബന്ധമായിട്ട് ചെയ്ത് കൊടുക്കണതാണ്. അതാണ് എല്ലാവർക്കും. ഞാൻ ഇതുപോലത്തെ ഡെംഡോക്കിൻ്റെ സിറങ്ങൾ ഉപയോഗിച്ചിട്ട് പണി കിട്ടിയില്ല. എനിക്ക് തന്നെ ഒരു പ്രാവശ്യം ഞാൻ ഫസ്റ്റ് ടൈം ഉപയോഗിക്കുന്ന സമയത്ത് എനിക്ക് തന്നെ പണി കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോഴാണ് നമ്മളൊരു സ്കിന്നിനെ ഒന്ന് പറ്റിക്കുക എന്നുള്ള രീതിയിൽ നമ്മളിത് കൊണ്ടുവരണത്. അതെങ്ങനെയാണ് പറ്റിക്കുക എന്നൊക്കെ ഞാൻ ഇതിൽ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ജസ്റ്റ് നിങ്ങൾ ഈ വീഡിയോ ഒന്ന് വാച്ച് ചെയ്ത് നോക്കുക. അപ്പം നമ്മളിത് ഇതുപോലെ ഒരു രണ്ട് ഡ്രോപ്സ് മാത്രം എടുത്ത് കഴിഞ്ഞ ശേഷം നമ്മൾ കയ്യിലേക്കൊന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ജസ്റ്റ് ഒന്ന് ഫേസിലേക്കൊന്ന് വെച്ച് കൊടുക്കുക. വെച്ച് കൊടുക്കുക വെച്ചാൽ ഇതേപോലെ ഒന്ന് ഫേസിലേക്കൊന്ന് നമ്മൾ കൈ കൊണ്ട് ജസ്റ്റ് ഒന്ന് അധികം ഫേസിൽ തൊട്ടോ തൊട്ടില്ല എന്നുള്ള രീതിയിൽ വേണം നമ്മളിതൊന്ന് കൈ ഒന്ന് വെച്ച് കൊടുക്കാൻ വേണ്ടിയിട്ട് ഫേസിലേക്ക് കേട്ടോ. അപ്പോൾ എന്തുകൊണ്ടാണ് ഇങ്ങനെ ചെയ്യുന്നതെന്ന് വെച്ചാൽ നമ്മൾ സ്കിന്നിലൊന്ന് പറ്റിക്കാതെ, കാരണം ഇതൊരു രണ്ട് മൂന്ന് ദിവസം നമ്മളിതുപോലെ കണ്ടിന്യൂസ് ആയിട്ട് ചെയ്ത് വെക്കണം. അല്ലെങ്കിൽ നമ്മുടെ സ്കിന്നിലേക്ക് ചെറിയ ചെറിയ തരികളായിട്ടുള്ള കുരു കാര്യങ്ങളൊക്കെ ഫേസിലേക്ക് വരും. അതേപോലെ ഇറിറ്റേറ്റിങ് കാര്യങ്ങൾ, പിമ്പിൾസും അങ്ങനെയൊക്കെ ഒരുപാട് റിയാക്ഷൻസും കാര്യങ്ങളും ഫസ്റ്റ് ടൈം നിങ്ങൾ സിറങ്ങൾ യൂസ് ചെയ്യുന്ന സമയത്ത് എന്തായാലും ഉറപ്പായാലും വരും. അതുകൊണ്ടാണ് ഇതുപോലൊന്ന് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ സ്കിന്നിലൊന്ന് അറിഞ്ഞിരിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനൊരു സിറം നമ്മുടെ ഫേസിലേക്ക് വരുന്നുണ്ട്, നമ്മൾ അപ്ലൈ ചെയ്യുന്നുണ്ട് എന്ന് അറിഞ്ഞിരിക്കാൻ വേണ്ടിയിട്ട് മാത്രമാണ് നമ്മളിതൊന്ന് ടെസ്റ്റ് ചെയ്ത് കൊടുക്കുന്നത്. അല്ലാതെ നേരിട്ട് തന്നെ നമ്മൾ ഫസ്റ്റ് ടൈം ഇതുവരെ കാണാത്ത ഇതുവരെ ഒന്നും അറിയാത്തൊരു സാധനം നമ്മൾ ഫേസിലേക്ക് ഇട്ട് കൊടുത്താൽ തന്നെ നമുക്ക് ആ സമയം തന്നെ നമുക്ക് റിയാക്ഷൻസും കാര്യങ്ങളൊക്കെ വരും. അതുകൊണ്ട് ഇതുപോലെ ചെയ്ത് കൊടുത്താൽ നമുക്ക് സ്കിന്നിനെ പെട്ടെന്ന് തന്നെ ഒന്ന് അതിലേക്ക് കൊണ്ടുവരാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യും കേട്ടോ. പിന്നെ ഈ സിറം ഒരു എനിക്കൊരു ലിക്വിഡ് ഫോമിലായിട്ടാണ്, എല്ലാ സിറം ഒരു ലിക്വിഡ് ഫോമിലാണ്, പക്ഷേ എനിക്കെന്ന് വെച്ചാൽ എന്തോ ഒരു വെള്ളം പോലെ ഒലിച്ച് വരുന്ന പോലെയായിട്ടാണ് എനിക്കിത് തോന്നിയിട്ടുള്ളത്. ഞാൻ ബാക്കിയുള്ള ഉപയോഗിക്കുന്ന സിറം എന്ന് വെച്ചാൽ കുറച്ചൊരു കുറച്ച് തിക്കായിട്ടുണ്ടാകും. നമ്മൾ ഫേസിലേക്ക് ഇട്ട് കൊടുത്താൽ കുറച്ചൊന്ന് അവിടെ തന്നെ നിൽക്കും, മെല്ലെ പതുങ്ങനെ മാത്രമാണ് ഒലിച്ച് വരിക. പക്ഷേ ഇതെന്ന് വെച്ചാൽ നമ്മളിട്ട് അവിടെ തന്നെ അല്ലാതെ പെട്ടെന്ന് തന്നെ ഒലിച്ചിട്ട് അതിലെ എമൗണ്ടും കാര്യങ്ങളൊക്കെ വേറെ തന്നെയായിട്ട് മാറിപ്പോകുന്നുണ്ട്. നമ്മൾ വീണ്ടും ഈ ലിക്വിഡ് എടുത്തിട്ട് വേണം നമ്മൾ ഈ സിറം എടുത്ത് വീണ്ടും അപ്ലൈ ചെയ്ത് കൊടുക്കണം. അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ആയിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. അതാണ് എനിക്കിത് നെഗറ്റീവായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ നമ്മൾ എടുക്കുന്ന സമയത്ത് ജസ്റ്റ് ഒരു മൂന്നോ അഞ്ചോ ഡ്രോപ്സ് എടുത്ത് കഴിഞ്ഞതിന് ശേഷം നമ്മൾ നേരിട്ട് ഈ മുഖത്തേക്ക് അപ്ലൈ ചെയ്യാതെ ഒന്ന് കയ്യിലേക്ക് അപ്ലൈ ചെയ്തിട്ട് അവിടുന്ന് മെല്ലെ നമ്മുടെ ഫേസിലേക്ക് പതുങ്ങനെ അവിടെ എവിടെയൊക്കെ ആയിട്ട് ടച്ച് ചെയ്തതിന് ശേഷം ഒന്ന് ജസ്റ്റ് ഒന്ന് മസാജ് ചെയ്ത് കൊടുക്കുക. അതിൽ പറയുന്ന പോലെ ഒന്ന് മസാജ് ചെയ്ത് കൊടുക്കുക. നമ്മൾ ഭയങ്കരമായിട്ട് ഓയിലി ആയിട്ടാണ് എനിക്കിത് ഫീൽ ചെയ്തത്. ഇത് അപ്ലൈ ചെയ്തതിന് ശേഷം ഭയങ്കരമായിട്ട് ഓയിലി ആയിട്ട് തന്നെ എനിക്ക് തോന്നിയിട്ടുണ്ട്. പെട്ടെന്ന് അബ്സോർബ് ആവോ അങ്ങനെയൊന്നും ഇല്ല കേട്ടോ. കുറച്ച് ടൈം എടുക്കുന്നുണ്ട് ഈ സിറം അബ്സോർബ് ആവാൻ വേണ്ടിയിട്ട് തന്നെ. ഈ സിറം നമ്മൾ അപ്ലൈ ചെയ്ത് കഴിഞ്ഞിട്ട് ഒരു ഫൈവ് മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം നമ്മൾ എന്തായാലും മസ്റ്റായിട്ട് ഒരു മോയ്സ്ചറൈസർ ക്രീം, നിങ്ങൾ ഏത് ടൈപ്പ് വേണമെങ്കിലും മോയ്സ്ചറൈസർ ക്രീം എടുത്തോ. പക്ഷേ എനിക്ക് തോന്നിയിട്ടില്ല വെച്ചാൽ കുറച്ചും കൂടെ തിക്കായിട്ടുള്ള മോയ്സ്ചറൈസർ ഉപയോഗിക്കുന്നതാണ് ഏറ്റവും ബെറ്റർ ആയിട്ടുള്ള കാര്യം എന്ന് തോന്നിയിട്ടുണ്ട്. കാരണം ഇത് ഒന്നാമത് ഓയിലിയാണ്. അതുകൊണ്ട് തന്നെ ഇതിൻ്റെ മുകളിൽ വീണ്ടും നമ്മൾ ഒരു ഓയിലി ആയിട്ടുള്ള നല്ല ക്രീമായിട്ടുള്ള ഇത് ഉപയോഗിക്കാതെ കുറച്ചൊരു ജെൽ ഫോമായിട്ട് ഒരു തിക്കായിട്ടുള്ള അങ്ങനെയുള്ള ഒരു മോയ്സ്ചറൈസർ ഉപയോഗിക്കുന്നത് ഏറ്റവും നല്ല ബെറ്റർ. അവിടെ തന്നെ നിന്നോളും നമ്മൾ ഈ സിറം. അതുകൊണ്ട് ഈ മോയ്സ്ചറൈസർ ഉപയോഗിക്കുന്നതെന്ന് വെച്ചാൽ നമ്മൾ ഈ സിറത്തിനെ ഒന്ന് ലോക്കാക്കി വെക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അങ്ങോട്ടും ഇങ്ങോട്ടും മാറാതെ ഇതിനൊന്ന് ലോക്കാക്കിയിട്ട് അവിടെ തന്നെ നിൽക്കാൻ വേണ്ടിയിട്ടാണ്. അത് ഉപയോഗിക്കുന്ന സമയത്ത് നമ്മൾ മസ്റ്റായിട്ട് സൺസ്ക്രീനൊക്കെ എന്തായാലും ഉപയോഗിക്കണം. ഇപ്പം രാവിലെ നമ്മളിത് ഉപയോഗിച്ചാൽ തന്നെ അതിന് മുകളിലേക്ക് നമ്മൾ സൺസ്ക്രീന് എന്തായാലും ഉപയോഗിക്കാൻ പറ്റില്ല. കാരണം വെച്ചാൽ ഇത് നമ്മൾ സ്കിൻ കെയർ ചെയ്യുന്നൊരു ടൈപ്പായിട്ടുള്ള കാര്യമാണ്. അതുകൊണ്ട് സൺസ്ക്രീൻ നിങ്ങൾക്ക് ഇത് സിറത്തിൻ്റെ മുകളിൽ മോയ്സ്ചറൈസറിൻ്റെ മുകളിലാക്കിയിട്ട് ചെയ്ത് കൊടുക്കേണ്ടതെന്നാണ് എൻ്റെ ഒരു ഇത്. കാരണം വെച്ചാൽ നമ്മൾ വീണ്ടും ഒരു കെമിക്കലാണ്, കെമിക്കലിന് മേലെ കെമിക്കൽ ചേർത്ത് കൊടുക്കുന്നത്. അതുകൊണ്ട് നിങ്ങൾ രാവിലത്തെ കാര്യം ഒഴിവാക്കി ഒരു വൈകുന്നേരം ടൈമിൽ ആ സമയത്തൊന്ന് ഉപയോഗിക്കുക. പിന്നെ രാത്രി ഉറങ്ങുന്നതിൻ്റെ ടൈമിലും ആ സമയത്തും ഈ സിറം നമ്മൾ ദിവസവും രണ്ട് ദിവ രണ്ട് നേരം അങ്ങനെയൊന്നും ഉപയോഗിച്ച് കഴിഞ്ഞാൽ നല്ല നന്നായിട്ട് നമുക്ക് റിസൾട്ട് കിട്ടുകയും ചെയ്യും കേട്ടോ. പിന്നെ നിങ്ങൾ ആദ്യമായിട്ട് നിങ്ങൾ ഇതുപോലത്തെ സിറങ്ങൾ ഉപയോഗിക്കുന്ന ടൈമിൽ ഏത് സിറങ്ങളായിക്കോട്ടെ ഏത് പ്രൊഡക്റ്റും ആയിക്കോട്ടെ നിങ്ങൾ ഉപയോഗിക്കുന്ന ടൈമിലെന്ന് വെച്ചാൽ നിങ്ങൾ മസ്റ്റായിട്ടൊരു പാച്ച് ടെസ്റ്റ് ചെയ്ത് കൊടുക്കുക. നമ്മുടെ ഈ ചെവിയുടെ പുറകിലോ അല്ലെങ്കിൽ കൈയുടെ ഇവിടെ ഇവിടെ ഉപയോഗിക്കുന്നതിനെക്കാട്ടും ഏറ്റവും ബെറ്റർ ആയിട്ടുള്ള കാര്യം എന്ന് വെച്ചാൽ എനിക്ക് ചെവിയുടെ ഇവിടെയാണ്. അത് നമ്മുടെ സ്കിന്നിനോട് അടുത്തതായതുകൊണ്ട് തന്നെ നമ്മുടെ ഈ സ്കിന്നും സ്കിന്നും എന്തായാലും ചേഞ്ച് ആയിരിക്കും. ഇത് ഇതൊരു ലൈറ്റ് സ്കിന്നായിട്ടാണ്, ലൈറ്റ് സ്കിന്നാണ് നമുക്ക് ഇവിടത്തേക്ക് വരുന്നത്. ഇത് കുറച്ചൊരു തിക്കായുള്ള സ്കിന്നാണ്. അപ്പോൾ പെട്ടെന്ന് നമുക്ക് റിയാക്ഷൻ ഇവിടത്തേക്ക് വരില്ല, ഇവിടത്തേക്കാണ് വരുന്നത്. അതുകൊണ്ട് നിങ്ങൾ ഒരു രണ്ടോ മൂന്നോ ഡ്രോപ്സ് എടുത്ത് ഇവിടേക്കൊന്ന് മസാജ് ചെയ്ത് വെച്ച് കൊടുക്കുക. ഒരു രണ്ട് ദിവസം നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. എന്തെങ്കിലും ഇറിറ്റേറ്റിങ്ങും കാര്യങ്ങളുണ്ടെങ്കിൽ അവിടെ തന്നെ സ്റ്റോപ്പ് ചെയ്ത് വെക്കുക. ഏത് പ്രൊഡക്റ്റ് ആയിക്കോട്ടെ അവിടെ തന്നെ നിങ്ങൾ സ്റ്റോപ്പ് ചെയ്ത് വെച്ചേക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോ ഇതാ ഇത്രയേ ഉള്ളൂ. ഇത്രയും കാര്യങ്ങളാണ് നമ്മുടെ ഈ നിയാസിറമൈഡിൻ്റെ ടെൻ പെർസെൻറ്റ് നിയാസിറമൈഡ് അടങ്ങിയിട്ടുള്ള ഡംഡോഗിൻ്റെ സിറത്തിനെ പറ്റിയിട്ട് എനിക്ക് പറയാനുള്ളത് തന്നെ. അപ്പം നിങ്ങളൊരു മൂന്നോ നാലോ മാസം കണ്ടിന്യൂസ് ആയിട്ട് ഇത് അപ്ലൈ ചെയ്ത് കൊടുത്ത് കഴിഞ്ഞാൽ, ഇതിൽ മെൻഷൻ ചെയ്ത പോലെ തന്നെ അപ്ലൈ ചെയ്ത് കൊടുത്താൽ തന്നെ നമുക്ക് എന്തായാലും നമ്മൾ ഉദ്ദേശിച്ച പോലത്തെ റിസൾട്ട് എന്തായാലും കിട്ടും. നല്ല ബ്രൈറ്റ്നസ് ആയിട്ടും അതേപോലെ സ്കിന്നൊരു ഗ്ലോ ഗ്ലോ ആയിട്ട് നമുക്ക് എന്തായാലും ഈ ഒരു റിസൾട്ടൊക്കെ കാര്യങ്ങളൊക്കെ കിട്ടാനുള്ള സാധ്യതയൊക്കെ ഉണ്ട് കേട്ടോ. എനിക്ക് എനിക്ക് പേഴ്സണലായിട്ട് തോന്നിച്ചാൽ സ്കിന്ന് ജസ്റ്റ് ഒരു ബ്രൈറ്റ്നായിട്ട് ബ്രൈറ്റ്നസ് ആയിട്ടും അതേപോലെ തന്നെ നമുക്കൊരു സ്കിന്നൊരു ഗ്ലോ ആയിട്ട് വരുന്നതായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങൾ എന്തായാലും കണ്ടിന്യൂസ് ആയിട്ട് ചെയ്ത് കൊടുക്കുക കേട്ടോ. പിന്നെ മസ്റ്റായിട്ട് നമ്മൾ മോർണിംഗ് സെക്ഷനിൽ മസ്റ്റായിട്ട് നമ്മളൊരു സൺസ്ക്രീന് ഉപയോഗിച്ച് കൊടുക്കണം. എന്തായാലും ഇതുപോലത്തെ സിറങ്ങൾ ഉപയോഗിച്ചിട്ട് ഒരിക്കലും പുറത്തേക്കൊന്നും ഇറങ്ങാനേ പാടില്ല. വീണ്ടും നമ്മൾ ഉദ്ദേശിക്കുന്നതിനെക്കാട്ടും അപ്പുറത്തേക്കായിട്ട് ഇതിന് യാതൊരു ഗുണമൊന്നും ഇല്ലാതെയാണ് ഇതെന്തായാലും ഉണ്ടാക്കുക. അതുകൊണ്ട് നിങ്ങൾ എന്തായാലും സൺസ്ക്രീൻ മസ്റ്റായിട്ട് ഉപയോഗിക്കുന്നത് ഏറ്റവും ബെറ്ററായിട്ട് കാര്യം. ഏറ്റവും ബെറ്റർ എന്നല്ല, ഇത് എന്തായാലും സൺസ്ക്രീൻ മസ്റ്റായി ചെയ്ത് കൊടുക്കുക. നിങ്ങൾ ഒരു പ്രൊഡക്റ്റ് ഉപയോഗിക്കുന്നില്ലെങ്കിൽ തന്നെ മസ്റ്റായിട്ട് സൺസ്ക്രീൻ എന്തായാലും ഉപയോഗിച്ച് കൊടുക്കണം കേട്ടോ.